അത് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരെ എന്നുള്ളതല്ല, ഇതിപ്പോ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരാണെങ്കിലും അതിന് മുന്നിൽ അല്ലാതെയുള്ള ഗ്രേഡ് 1ഉം അതിന് മുകളിലുള്ള ജോലി ചെയ്യുന്ന ജീവനക്കാർക്കാണെങ്കിലും ഇത് ഡ്യൂട്ടി ഭാരം ഒരുപോലെയാണ്. അപ്പൊ ഇത് പിന്നെ അനീഷിന്റെ വിഷയം 6 ദിവസങ്ങൾക്ക് മുമ്പ് CEOയെ നേരിട്ട് കണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അടിയന്തരമായി ഇടപെടണമെന്നും അധിക സമ്മർദ്ദം ഒഴിവാക്കണമെന്നും ഇത്തരത്തിലുള്ള നിഷ്കർഷകൾ താഴോട്ട് നിരന്തരം കൊടുത്തു പോകുന്നത് ശരിയല്ല എന്നും അത് ബോധ്യപ്പെടുത്തിയ ഒരു സംഘടനയാണ് NGO association. കൃത്യമായി ഞങ്ങൾ CEOയെ ഇത് ധരിപ്പിച്ചിട്ടുണ്ട്. CEO ഇന്നലെ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് വളരെ ദുഃഖകരമാണ്. ഇതിനകത്ത് ആരും പരാതി നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഈ അനീഷിൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ അതിലേക്ക് കടന്നു വരും എന്നുള്ള കൃത്യമായ ഒരു ഭയം ഞങ്ങൾ CEOയുടെ മുന്നിൽ രേഖപ്പെടുത്തി. ആത്മഹത്യ തന്നെ ഇതിനകത്തുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ സൂചിപ്പിച്ചത്. പക്ഷെ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ CEO തയ്യാറായില്ലെന്ന് മാത്രമല്ല, അന്ന് തന്നെ വീണ്ടും ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചിട്ട് അത് 100% എത്തിക്കുന്നതിനുള്ള പ്രഷർ താഴോട്ട് കൊടുക്കുകയും അതിനേക്കാൾ താഴെയുള്ള EROമാരും ROമാരും AEROമാരും എന്തിന് സൂപ്പർവൈസർ വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഓഫീസർമാരും സ്പെഷ്യൽ വില്ലേജ് ഓഫീസർമാരുമായ സൂപ്പർവൈസർമാർ പോലും BLOമാരെ പിന്നെ ഏറ്റവും കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നത്. അത് മാത്രമല്ല, ഒരു ബൂത്ത് എന്ന് പറഞ്ഞാൽ 1000, 1200 400 വോട്ടർമാരുണ്ട്. 500 600 വീടുകൾ വരുന്ന ഏരിയയാണ്. കുന്നും മലയും കയറി ഇത് പോവുക എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇത് എത്തിപ്പെടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പരിചയമുള്ള BLOമാരുമുണ്ടും പരിചയമില്ലാത്ത BLOമാരുമുണ്ട്. വളരെ സങ്കീർണമായ ഒരു ജോലി ധൃതി പിടിച്ച് അതൊരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നൊരു പേര് കൊടുത്തുകൊണ്ട് തീവ്രമായി ചെയ്തു പോകുമ്പോൾ റിസൾട്ട് നേരെ വിപരീതമാണ്. റിസൾട്ട് നേരെ വിപരീതമാണ് ഉണ്ടാകുന്നത്. ഇത് പരിഷ്കരണത്തിലൂടെ പിന്നെ വോട്ടർമാരെ, ശരിയായ വോട്ടർമാരെ കണ്ടെത്തുന്നതിന് പകരം ശരിയായ വോട്ടർമാർ സമയത്തവിടെ ഇല്ല എങ്കിൽ, എത്തിപ്പെടാൻ കഴിയുന്നില്ല എങ്കിൽ ശരിയായ വോട്ടർമാർ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന ഒരു സമീപനമാണ് ഈ ധൃതി പിടിച്ചുള്ള ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇവിടെ BLOമാരെ ഇത്തരം ഒരു പ്രവൃത്തിയിലേക്ക് ഒരു നിശ്ചിത പീരീഡിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ എത്രയോ നാളുകളായി BLOമാരുടെ ജോലി എന്ന് പറഞ്ഞാൽ തന്നെ BLOമാർ കൃത്യമായ ഒരു വോട്ടർ പട്ടിക പരിഷ്കരണമാണ് അവർ ചെയ്തു വരുന്ന ഒരു ദൗത്യം. ആ ദൗത്യം എന്ന് പറയുന്നത് കൃത്യമായി അവിടെ മരണപ്പെടുന്ന വോട്ടർമാരെ ഒഴിവാക്കുന്നു, താമസം മാറി പോകുന്നവരെ ഒഴിവാക്കുന്നു, ഇരട്ട വോട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അത് ഒഴിവാക്കുന്നു, പുതിയതായി 18 വയസ്സ് തികഞ്ഞു വരുന്ന ആളുകളെ ആ ബൂത്തിൽ അവരെ ചേർക്കുന്നു. ഈ ജോലി കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നത് BLOമാരാണ്. ഇതാണ് ശരിക്കുള്ള പരിഷ്കരണം. അതിനുമപ്പുറത്ത് ഒരു പീരീഡ് മാത്രം കൊടുത്തുകൊണ്ട് ആ പീരീഡിനകത്ത് 23 കൊല്ലം മുമ്പുള്ള വോട്ടേഴ്സിനെ ലിസ്റ്റിനെ എടുത്തിട്ട് അതും ഇതുമായി താരതമ്യം ചെയ്ത് പരിഷ്കരണം നടത്തുക എന്ന് പറയുന്നത് വോട്ട് നിലവിലുള്ള ആളുകാരുടെ വോട്ട് ഒഴിവാക്കുന്ന നടപടി തന്നെയാണ്. അത് ഞങ്ങൾക്ക് ഫീൽഡിൽ ഇറങ്ങുമ്പോൾ കൃത്യമായി ബോധ്യപ്പെടും. അപ്പൊ അത് കൂടുതൽ പേരെ ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടി, കൂടുതൽ വീടുകളിൽ എത്തിച്ചേരാതിരിക്കാൻ, കൂടുതൽ പേരെ അപേക്ഷ കൃത്യമായി കൊടുത്ത് പൂരിപ്പിച്ച് വാങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഈ അധിക സമ്മർദ്ദം നൽകുന്നതെന്ന മറ്റൊരു രാഷ്ട്രീയ ആരോപണം കൂടെ ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു രാഷ്ട്രീയ ആരോപണം കൂടെ ഞങ്ങൾ സംഘടന മുന്നോട്ട് വെക്കുക. അല്ലാതെ വെറുതെ ഇവരെ അധിക സമ്മർദ്ദത്തിൽ കൊണ്ടുവന്ന് ഇവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയോ അല്ല, അതിനും അപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടെ ഇതിനകത്തുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യേണ്ട ഏതൊരു ആവശ്യമില്ല. ഇതിനു മുമ്പും ഈ പരിഷ്കരണം കുറച്ചുകൂടെ കൃത്യമായ രീതിയിൽ നടത്തിയിട്ടുണ്ട് എങ്കിലും അതൊക്കെ വർഷങ്ങൾ നീണ്ടു എന്ന ഒരു പ്രോസസ്സാണ്. ഇതുപോലെ 31 ദിവസം എണ്ണി പറഞ്ഞുകൊണ്ടുള്ള ഒരു ദിവസം 31 ദിവസം കൊടുത്തിട്ടും ആ 31 ദിവസത്തിൽ പകുതി ദിവസം പോലും ആകുന്നതിന് മുമ്പ് 100% തികയ്ക്കണം എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത് മുഴുവൻ പേരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് പൊതുസമൂഹത്തിനെ, രാഷ്ട്രീയക്കാരെ, കോടതിയെ എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷനാണ് ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും എല്ലാവരെയും തീരുമാനിക്കുന്ന, എല്ലാവരെയും പൗരത്വവും എല്ലാവരെയും വോട്ടവകാശവും തീരുമാനിക്കുന്ന അവര് നൽകുന്ന അജണ്ട, ആ അജണ്ടയിൽ പെട്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. ഇത് കേവലം ഒരു അനീഷിന്റെ മരണം മാത്രമല്ല.
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.